പഞ്ചവത്സര പദ്ധതി എന്ന മലയാള ചിത്രം നാളെ റിലീസാകുമ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അമ്പലവയലിലെ അടിവാരം ഗ്രാമം. നാടും നാട്ടാരും നാട്ടിലെ സ്ഥാപനങ്ങളും വാഹനങ്ങളുമെല്ലാം സിനിമയുടെ ഭാഗമായതിനാൽ കൗതുകം അല്പം കൂടുതലാണ്. പി.ജി. പ്രേംലാലിന്റെ സംവിധാനത്തിൽ സിജു വിൽസൺ നായകനായ സിനിമയുടെ ഭൂരിഭാഗവും ചിത്രീകരിച്ചത് അമ്പലവയൽ, അടിവാരം, മഞ്ഞപ്പാറ എന്നിവിടങ്ങളിലാണ്.
അടിവാരം കവലയിലെ ഇരുമ്പ് പണിക്കാരൻ മോഹനേട്ടൻ, അമ്പലക്കുന്ന് കോളനിയിലെ കാളൻ, സലീമിന്റെ ടാക്സി ജീപ്പ്, ജോയിയുടെ ജയാ ഫുഡ്സ്, നാടിന്റെ സ്പന്ദനമായ പുലരി ക്ലബ്ബ് എല്ലാം ഈ സിനിമയിലെ താരങ്ങളാണ്. ചീങ്ങേരിമലയുടെ താഴ്വരയിലെ അടിവാരമെന്ന കൊച്ചു ഗ്രാമം അഭ്രപാളികളിൽ തെളിയാൻ ഇനി അല്പസമയം മാത്രം. അടിവാരത്തും മഞ്ഞപ്പാറയിലും അമ്പലവയലിന്റെ പരിസര പ്രദേശങ്ങളിലുമായി ചിത്രീകരിച്ച പഞ്ചവത്സര പദ്ധതി എന്ന ചിത്രം നാളെ റിലീസാകും. സിജു വിൽസൺ നായകനാകുന്ന ചിത്രത്തിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അടിവാരം സ്വദേശികൾ ഒട്ടേറെ പേരുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലറും ആരാരൊരു മലയരികിൽ എന്ന ഗാനവും ഇതിനിടെ പുറത്തിറങ്ങിയപ്പോൾ സ്ക്രീനിൽ തെളിഞ്ഞവരിൽ ഈ നാട്ടിലെ ഒട്ടേറെ പേരുണ്ട്. ആദ്യമായി സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായി മാറിയ അടിവാരം കവലയാണ് ട്രെയിലറിലെയും ഗാനത്തിലെയും പ്രധാന താരം.
ആരാരൊരു മലയരികിൽ കാണാ വഴി തിരയുവാൻ, ആരാരുണ്ടവിടെ വിളയും ഞാവൽ കനി കവരുവാൻ. ആരാരൊരു മലയരികിൽ കാണാ വഴി തിരയുവാൻ, ആരാരുണ്ടവിടെ വിളയും ഞാവൽ കനി കവരുവാൻ.
കലമ്പാസുരൻ എന്ന ദേവനെ കേന്ദ്രബിന്ദുവാക്കി പി.ജി. പ്രേംലാലാണ് പഞ്ചവത്സര പദ്ധതി സംവിധാനം ചെയ്തിരിക്കുന്നത്. നാളെ റിലീസാകുന്ന ചിത്രം കാണാൻ ഏറെ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ് ഈ നാടും നാട്ടാരും. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, അമ്പലവയൽ.